വിവാദങ്ങൾക്കും ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലിനും വഴിവെച്ച വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികൾ ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. മുസ്ലിം ലീഗ്, സി പി ഐ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ അറുപത്തിയഞ്ചോളം ഹർജികളാണ് സുപ്രീം കോടതിയിൽ നൽകിയത്. ബി ജെ പി ഭരിക്കുന്ന ആറ് സംസ്ഥാനങ്ങൾ നിയമത്തെ പിന്തുണച്ചും ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഹർജികൾ പരിഗണിക്കുക. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സുപ്രീം കോടതിയിൽ ഇന്നിപ്പോൾ നടക്കാൻ പോവുകയാണ്. രണ്ട് മണിക്ക് അറുപത്തിയഞ്ചോളം ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നു. അത് പരിഗണിക്കാൻ പോകുന്നു. എന്താകും സുപ്രീം കോടതി ഇന്ന് കൈക്കൊള്ളാൻ പോകുന്ന തീരുമാനം എന്നുള്ളത്? അത് ഒരുപക്ഷെ ഒരു പ്രാഥമിക നടപടി എന്ന നിലയിൽ എന്തെങ്കിലും ആകാമെന്നുണ്ടാകുന്നതെന്ന് തോന്നുന്നു.
അനുജ, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കേസാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുക. അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ഏറെ നിർണായകമാണ് ഈ വിഷയത്തിൽ സുപ്രീം കോടതി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ കെ വി വിശ്വനാഥൻ, സഞ്ജയ് കുമാർ എന്നിവരടങ്ങുന്നതാണ് ഈ ബെഞ്ച്. ഈ ബെഞ്ചിൽ പ്രധാനമായും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, Congress, R J D, Muslim League അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ സംഘടനകൾ, മുസ്ലിം സംഘടനകൾ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. A I M I M ആണ് ആദ്യ ഹർജി ഈ നിയമ നിർ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. തുടർന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, സി പി ഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുകയായിരുന്നു. പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഈ നിയമം എന്നുള്ളത് ചട്ടവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു ഭരണഘടന എങ്കിൽ ഈ ബില്ല് അല്ലെങ്കിൽ ഈ നിയമം അതിന് വിഘാതമാകുന്നു എന്നും വഖഫിന്റെ സ്ഥാപനവും മാനേജ്മെന്റും ഒപ്പം തന്നെ ഭരണവും ഇസ്ലാമിന്റെ ആചാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്നും ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഈ നിയമനിർമ്മാണ ഘട്ടത്തിൽ അതിന്റെ ചട്ടങ്ങൾ പാലിച്ചില്ല എന്ന കാര്യവും ചില ഹർജികളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വഖഫ് ജെ പി സി അത് മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടേതടക്കമുള്ള അഭിപ്രായങ്ങൾ പാടെ അവഗണിച്ച് ഏകപക്ഷീയമാണ് നിലപാടെടുത്തത് എന്നും ചില ഹർജികളിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതേ സമയം ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാൻ, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങൾ, ആറ് സംസ്ഥാനങ്ങൾ ഈ നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ടും സുപ്രീം കോടതിയെ ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാർ പുലർത്തുമ്പോഴും എന്തായിരിക്കും സുപ്രീം കോടതി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്? സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന പരാമർശങ്ങൾ പോലും ഏറെ നിർണായകമാണ്. അനുജ.
അതാണ് എന്താകും സുപ്രീം കോടതി ഇന്ന് കൈക്കൊള്ളാൻ പോകുന്ന തീരുമാനം. ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ഏതായാലും ഇന്ന് പോകാൻ സാധ്യതയില്ല. പക്ഷേ എന്തെങ്കിലും പരാമർശങ്ങൾ നടത്താൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ളതാണ് ഏറെ നിർണായകമാകാൻ പോകുന്നത്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ അറുപത്തിയഞ്ചോളം ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കും.